അത് നമ്മളാ കത്തിക്കുന്നിടത്ത് മാത്രം കത്തുള്ളൂ, അപ്പം തന്നെ കെട്ടുപോകും.
അപ്പം തന്നെ കെട്ടുപോയി. ബാബു ഇപ്പം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, വാൾ ഒന്നും ചെയ്തിട്ടില്ല. അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. നോക്കുക, Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. ഇന്ന് നമ്മളൊരു home tour വീഡിയോ അല്ലേ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് മതിലുകൾക്ക് പല ഓപ്ഷൻസും ഉണ്ട് നമുക്ക് പണിയാനായിട്ട്. അതുപോലെ ഒരു അടിപൊളി ഒരു ഓപ്ഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ജസ്റ്റ് ഫെൻസ് ഗ്രാസ് വാളിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ. ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളുണ്ട് ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, വാൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ടൊരു മതിൽ തീർക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കണ്ടോ, നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെയാണ് ആ വീടിൻ്റെ മുറ്റത്ത് ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. നോക്കുക, ആ വഴി മുതൽ ഇങ്ങ് വരെയുള്ള ഈ മുറ്റത്തിൻ്റെ ഈ ഗാർഡൻ വരെയുള്ള ഭാഗം അടിപൊളിയായിട്ട് കണ്ടോ, നല്ല ഒരു മതിലൊക്കെ ഒരു ഗ്രീൻ വാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഫെൻസ് പ്രൈവസി ഗ്രീൻ വാളാണല്ലേ.
യെസ്,
ഇത് ഷിബുചേട്ടൻ. ഷിബുചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്താണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്?
Evershine dynamic corporation limited.
അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഒരു ഗ്രീൻ വാള് ജസ്റ്റ് ഫെൻസിൻ്റെ വാൾ ചെയ്യുന്ന കമ്പനിയാണ്,
അപ്പോൾ ഇത് ജസ്റ്റ് ഫെൻസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്.
ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്.
ഓക്കെ, ഞങ്ങൾ ഫസ്റ്റ് ഗാർഡൻ ഫെൻസിങ് തന്നെയാണ് മെയിൻ.
എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ? ആ
പിന്നെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കുറേ ഏരിയകളുണ്ട് ഇത് വരുന്നുണ്ട്. ഒന്ന് മതിലിൻ്റെ മുകളിലുള്ളത്, പിന്നെ മതിലായിട്ട്, പിന്നെ റിസോർട്ടുകൾ, അങ്ങനെയുള്ള വീടിൻ്റെ സെപ്പറേഷൻസ്. കാരണം അവിടെ മതിലാവശ്യമില്ല ഈ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട്.
ആ
ഈ ഫെൻസിങ് ചെയ്താൽ തന്നെ രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് ഗ്രീൻ കളറിൽ, അല്ലെങ്കിൽ നമ്മളിടുന്ന ഏത് ഷെയ്ഡിലാണോ ആ ഷെയ്ഡിൽ നമുക്ക് രണ്ട് സൈഡും കാണാൻ സാധിക്കും. അത് ഭംഗിയുണ്ടാവും, സെപ്പറേഷനും കിട്ടും, ഒരു മിനിമം ഒരു പ്രൈവസി ഉണ്ടാവും ഇതിൽ.
ഭംഗിയുണ്ടാവും, സെപ്പറേഷൻ കിട്ടും. അതാണ്. ആ ഓക്കെ. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇപ്പോൾ പെട്ടെന്നൊരു ചെറിയൊരു പാർട്ടീഷൻ്റെ ആവശ്യം വന്നാൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ജസ്റ്റ് ഫെൻസിൻ്റെ ഈ പ്രൈവസി ഗ്രാസ് വാൾ അല്ലേ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഓക്കെ, നോക്കാം കേട്ടോ.
അതായത് ഇതിപ്പോൾ ഒരു ജനറേറ്റർ റൂം ആണെങ്കിൽ ആ ജനറേറ്ററിൻ്റെ സൈഡിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും.
ആ
ഒരു സ്വിമ്മിംഗ് പൂൾ ആണെങ്കിൽ ആ സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും.
നമുക്ക് റൂഫിങ് ചെയ്യാൻ പറ്റും ഒരു ചെറിയൊരു ഷെയ്ഡിന് വേണ്ടിയിട്ട്.
അതായത് നമുക്ക് ഷെയ്ഡിന് വേണ്ടിയിട്ട് നമുക്ക് റൂഫിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ
അത് വളരെ വർഷങ്ങളോളം നമുക്ക് അത് കിടന്നോളുകയും ചെയ്യും. അത് പെട്ടെന്ന് ഡ്യൂറബിളാണിത്, പെട്ടെന്ന് കേടുവരില്ല.
ഓ Okay okay.
കാരണം ഇത് വാഷബിൾ ആയതുകൊണ്ട് നമുക്കിതിൽ പൊടി അങ്ങനെയുള്ള എന്തെങ്കിലും പറ്റിയാലും നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇതിനുള്ളിൽ ചെയിൻ ലിങ്കാണ്. ഈ ചെയിൻ ലിങ്കിൻ്റെ പുറത്താണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രീൻ വാൾ അല്ലേ, മെറ്റീരിയൽ.
അതെ അതെ, ഇങ്ങനെ റോളായിട്ടാണ് വരിക.
ഒരു റോളാണ്. ഉരുട്ടി വിട്ടെ, താഴെ വിട്ടെ.
ഓ ഓ
ബാബു കേട്ടോ, 10 മീറ്റർ അല്ലേ ഒരു റോള് വരുന്നത്?
ഇത് 10 മീറ്ററിൻ്റെയും 3 മീറ്ററിൻ്റെയും റോളായിട്ടാണ് വരുന്നത്.
ആഹാ,
ഇത് 1.5 മീറ്റർ ഹൈറ്റിലുള്ള റോളാണ്.
മാക്സിമം എത്ര വരെ ഉണ്ട് നമുക്ക് ഹൈറ്റ്?
അതായത് ഹൈറ്റ് 2 മീറ്റർ വരെ ഹൈറ്റ് ഉണ്ട്.
2 മീറ്റർ വരെ ഹൈറ്റ് കിട്ടും കേട്ടോ.
ഹൈറ്റ് ഉണ്ട്.
ശിവചേട്ടാ, ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്? ഇത് ആർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ നമുക്ക് ഒഫീഷ്യൽസ് തന്നെ
അതെ, സാധാരണ ഒരു ഫെൻസിങ് വർക്ക് ചെയ്യുന്ന ആർക്കും ഹാൻഡിൽ ചെയ്യാവുന്ന മെറ്റീരിയലാണ്. കാരണം ഇതിനുള്ളിൽ ചെയിൻ ലിങ്കാണ്.
ആ
ഈ ചെയിൻ ലിങ്കിൻ്റെ മുകളിലാണ്, പുറത്താണ് ഈ ഗ്രാസിൻ്റെ കോട്ടിങ് വരുന്നത്.
കോട്ടിങ് വെച്ച് പിടിപ്പിക്കുന്നല്ലേ?
അതുകൊണ്ട് ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്യുന്നത് ആർക്കാണോ അല്ലെങ്കിൽ ഒരു ഫെൻസിങ് വർക്ക് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്.
ആ ആ ഇതിപ്പോൾ ഒരു ടെമ്പററി സൊല്യൂഷൻ ആയിട്ടാണോ അതല്ലെങ്കിൽ നമുക്ക് എത്ര കാലത്തേക്ക് നിലനിൽക്കും? നമുക്കൊരു പെർമനന്റ് ഒരു കുഴപ്പം പറ്റാണ്?
ഇത് 15-20 വർഷത്തേക്കാണ്. ഒരു കുഴപ്പം വരില്ല. കാരണം ഇത് UV stabilised ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ആ, ഇത് കാലാകാലങ്ങളോളം ഒരു എക്സ്റ്റീരിയർ പാർട്ടിൽ വെക്കുകയാണെങ്കിൽ മഴ, വെയിൽ തുടങ്ങിയ കാലാവസ്ഥകളെ അതിജീവിക്കുമോ?
മഴയത്തും വെയിലത്തും ഒരു കുഴപ്പം വരില്ല.
എത്ര കാലം?
തീർച്ചയായിട്ടും ഒരു 15-20 വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല.
ആ ആ
കാരണം വെച്ചാൽ ഇത് UV protected ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് വെയിൽ നമുക്കിതിന് വലിയ എഫക്റ്റ് വരില്ല.
ആ ആ
അതുപോലെ തന്നെ മഴ, ഇത് ഒരു ഫൈബർ കോട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് മഴയും ഇതിന് പ്രശ്നമില്ല.
ആ
ഇത് നമുക്ക് വാഷബിൾ ആണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ.
ആ
തീ പിടിക്കുന്നതിന് അത് വേണമെങ്കിൽ ഞാൻ ഡെമോ കാണിച്ചു തരേണ്ടി വരും.
ആ ആ കാണിക്കും.
അതായത് ഈ സാധനത്തിനൊരു പ്രത്യേകത ഉള്ളത്, ഇതൊരിക്കലും പടരില്ല തീ പിടിച്ചാലും.
ആ ആ
നോക്കിക്കോളൂ. അതായത് നമ്മൾ ആ കത്തിക്കുന്നിടത്ത് മാത്രം കത്തുള്ളൂ, അത് നിർത്തിയാൽ പോയി, അപ്പം തന്നെ കെട്ടുപോകും.
ആ അപ്പം തന്നെ കെട്ടിപ്പോയി, അപ്പം തന്നെ കെട്ടുപോയി. ആ
ഇത് അങ്ങനെ ഒരു മെറ്റീരിയലാണിത്. അല്ലെങ്കിൽ വേറെ ഒരു സാധാരണ ഗ്രാസ് ആണെങ്കിൽ അത് അപ്പഴേ പടർന്ന് പിടിച്ചിട്ടുണ്ടാവും.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് അതിന് ആളി അടുത്തതിൽ പിടിച്ചു പോകും.
ഇത് നമ്മളത് നിർത്തിക്കഴിഞ്ഞാൽ ഉടനെ അത് കെട്ടുപോകുന്നുണ്ട്.
അത് കൊള്ളാലോ പരിപാടി. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ടല്ലേ. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ടാണ് ഇത്രയും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് എത്ര സമയം എടുക്കും സാധാരണ ഒരു വീട്ടിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ? ഒരു ദിവസം കൊണ്ട് ചെയ്ത്
ഇല്ല, ഒരു ദിവസം ഒന്നും ആവശ്യമില്ല. ഒരു നിലം നല്ല ഫ്ലാറ്റായിട്ടുള്ള നിലമാണെങ്കിൽ നമുക്ക് 2 hours 3 hours കൊണ്ട് നമുക്ക് നല്ലൊരു ഫെൻസിങ് ചെയ്യാൻ പറ്റും.
മാക്സിമം?
ഒരു മാക്സിമം.
ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്? ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, വെക്കുന്നത്?
ഈ ഇൻസ്റ്റലേഷൻ പ്രോസസ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണ ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്യുന്ന ഒരാൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ആ
സാധാരണ ഞങ്ങൾ ഇതിനു വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന പോള് എപ്പോഴും ഫൈബർ ഗ്ലാസിൻ്റെ പോളാണ്. കാരണം അതാവുമ്പോൾ തുരുമ്പിക്കില്ല.
ആ
അതായത് തുരുമ്പിക്കില്ല, മഴയത്തും വെയിലത്താണെങ്കിലും അത് ഇതിനു വേണ്ടി ആപ്ലിക്കബിളാണ്.
ഫൈബർ ഗ്ലാസിൻ്റെ.
ഫൈബർ ഗ്ലാസിൻ്റെ സ്ക്വയർ ട്യൂബ്, അതുപോലെ റെക്ടാങ്കിൾ ട്യൂബുകളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അത് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
അത് വെച്ച് നമുക്ക് ഫെൻസിങ് ചെയ്യുകയാണെങ്കിൽ അത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ തന്നെയായിട്ടുള്ള?
അത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം അത് ഇതിൻ്റെ ഒപ്പം തന്നെ ഇതേപോലെ തന്നെ വാഷബിളാണ്, തുരുമ്പ് പിടിക്കില്ല.
അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഓഫീസിലെത്തിയിരിക്കുക അല്ലേ?
ഓഫീസിലെത്തിക്കും.
കളമശ്ശേരി തന്നെയാണ്. കളമശ്ശേരി എവിടെയാണ് ഷിബു ചേട്ടാ നമ്മുടെ ഓഫീസ് വരുന്നത്?
കളമശ്ശേരിയിൽ സെൻറ്റ് പോൾസ് കോളേജിൻ്റെ അടുത്ത് KSEBയുടെ സബ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും.
ആ, സബ്സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇത് നമ്മളൊരു ഓഫീസ് പ്ലസ് ഗോഡൗൺ ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണല്ലേ.
അതെ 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 അതെ.
അപ്പം ഇത് തന്നെ നമ്മുടെ നോക്കുക ഇപ്പോൾ ഉള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇത് ഈ ഗ്രീൻ മാത്രമല്ല, ഇഷ്ടം പോലെയുണ്ട്.
ഇല്ല, സ്റ്റോക്ക് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ തന്നെ കളർ വേരിയൻസ് കൂടെ ഉണ്ടെന്നുള്ളതാണ് വേറൊരു കാര്യം.
അതെ,
എന്തൊക്കെ കളറുകൾ നമുക്ക് ബ്രൗൺ ഉണ്ട്, ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, മിക്സർ ഉണ്ട്, വൈറ്റ് മിക്സർ ഉണ്ട്.
പിന്നെ മിക്സ്ഡ് ഉണ്ട്, വൈറ്റ് മിക്സ്ഡ് ഉണ്ട് ഗ്രീനിൻ്റെ ഒപ്പം.
അങ്ങനെ പല ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണല്ലേ.
അതെ അതെ.
ഓക്കെ ഓക്കെ. പൊതുവെ പക്ഷേ ഗ്രീനാണ് എല്ലാവർക്കും ഒരു താല്പര്യം എന്ന് തോന്നുന്നു.
അതുകൊണ്ട് ഞങ്ങൾ ഗ്രീനാണ് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
ഗ്രീനാണ് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന JustFence privacy green wall എവർഷൈൻ്റെ ഈ ഓഫീസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്, Ernakulam ത്ത് കളമശ്ശേരിയിൽ. അത് മാത്രമല്ല കോഴിക്കോടും നിങ്ങൾക്ക് ഓഫീസുണ്ട്.
കോഴിക്കോടും എവർഷൈൻ ഡൈനാമിക് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഈ മെറ്റീരിയൽ റെഡി അവൈലബിൾ ആണ്.
യെസ്, അപ്പോൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. പുതിയ അടിപൊളി എപ്പിസോഡ് നമ്മൾ വീണ്ടും വരാം. ക്ഷമിച്ചാൽ ഒരു ബൈ പറഞ്ഞേ. ബൈ.
ഓക്കെ.